ശാസ്ത്രത്തിൻ്റെ വെടിക്കെട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെടിക്കെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാം ഓർമ്മ വരുന്ന പൂരത്തെയാണല്ലേ? പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിൻ്റെ നാട്ടിൽ നിന്നാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എൻ്റെ പേര് ഡോക്ടർ ഗിഗിൻ, കേരള കാർഷിക സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസറാണ്. പൂരമെന്ന് കേൾക്കുമ്പോൾ പൂരവുമായി അഭേദ്യമായി ബന്ധമുണ്ടെന്ന് പലരും കരുതുന്ന മറ്റൊന്നുകൂടി നമ്മുടെ ഓർമ്മയിലെത്തും, ആനകൾ. ആനകളാണ് എൻ്റെ ഗവേഷണ വിഷയം. എന്തുകൊണ്ട് ആനകൾ? വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഭൂമിയിൽ ഒരിക്കൽ ഏതാണ്ട് നൂറ്റൻപതോളം ജീവിവർഗങ്ങളുടെ പ്രതിനിധിയായിരുന്ന ഒരു കുടുംബത്തിൻ്റെ ഇപ്പോഴവശേഷിക്കുന്ന പ്രതിനിധികളിലെ മൂന്ന് പ്രതിനിധികളിൽ ഒന്നാണ് ആനകൾ. കേരളത്തിൽ രണ്ടായിരത്തി പത്തിലെ കണക്കനുസരിച്ച് എഴുന്നൂറ്റി പത്ത് ആനകളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി നിൽക്കുമ്പോൾ അത് മുന്നൂറിനടുത്തേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. നാട്ടാനകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ തുടർച്ചയായി കുറഞ്ഞു വരുന്നത് വലിയൊരു പ്രശ്നമാണ്. കാരണം എണ്ണം കൂടുതലുള്ള ജീവികളല്ല, പൊതുവെ വളരെ എണ്ണത്തിൽ കുറവുള്ള ജീവികളാണ്. ഇവയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, അത് നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളും നേരിട്ടല്ലാതെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, പ്രത്യേകിച്ച് രോഗങ്ങളാണ്. ഇവയെക്കുറിച്ചുള്ള ഒരു തിരഞ്ഞുപോക്കിലൂടെയാണ് ഞങ്ങളുടെ ഗവേഷണം ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ നേരിട്ട് ബാധിക്കുന്ന വൻ സ്രാവുകളെ നമ്മങ്ങ് പതുക്കെ പറഞ്ഞു വിട്ടു. ചെറുമീനുകളുടെ പുറകെയായിരുന്നു ഞങ്ങളുടെ ഓട്ടം. നത്തോലി ചെറിയൊരു മീനല്ല നമ്മൾ പറയുമെങ്കിലും ചെറുമീനുകളുടെ പുറകെ പോയപ്പോൾ നേരിട്ടല്ലാതെ ആനകളുടെ മരണത്തിലേക്ക് വരെ നയിക്കാവുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുറിവുകളാണെന്ന് കണ്ടെത്തുകയുണ്ടായി. പല ശാസ്ത്ര ഗവേഷണങ്ങളും ലോകത്തെമ്പാടും നടന്ന ഗവേഷണങ്ങളും മുറിവുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യയിലത് പരിശോധിച്ച് കടന്നപ്പോൾ നമ്മൾ കണ്ട പല കേസുകളിലും കേസ് റിപ്പോർട്ടുകളും ശാസ്ത്ര പ്രസിദ്ധീകരണങ്ങളൊക്കെ ഇവയുടെ നല്ലൊരു സാധ്യത ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുറിവുകൾ അത്ര വലിയ പ്രശ്നമാണോ? നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നാറുണ്ടോ? ആലങ്കാരികമായിട്ട് പറയുകയാണെങ്കിൽ ഭൂമിയിൽ നമ്മളെല്ലാം ജനിച്ചു വീഴുന്ന മുറിവോട് കൂടിയാണ്, പൊക്കിൾ കൊടി എന്ന മുറിവോട് കൂടിയാണ് ഭൂമിയിൽ നമ്മളെല്ലാം ജനിച്ചു വീഴുന്നത്. പക്ഷേ ഇതിനെ വലിയൊരു പ്രശ്നമായി നമ്മളാരും കണക്കാക്കാറില്ല. ചെറിയ കീറലുകൾ, പോറലുകൾ, പൊട്ടലുകൾ, ചതവുകൾ ഇതെല്ലാം സംഭവിക്കാറുണ്ട്. അതെല്ലാം അതിൻ്റേതായ രീതിയിൽ ഉണങ്ങിപ്പോകാറുമുണ്ട്. എന്നാൽ മുറിവുകൾ ചിലപ്പോഴെങ്കിലും ഗൗരവമായി മാറാറുണ്ട്, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും മരണത്തിലേക്കും നയിക്കാറുമുണ്ട്. ഇതിലേക്ക് എങ്ങനെ എത്തുന്നു? ഈ തിരച്ചിൽ ഞങ്ങളൊരു കുറ്റാന്വേഷണ മാതൃകയാണ് സ്വീകരിച്ചത്. അപ്പോൾ ആദ്യം തന്നെ തിരഞ്ഞത്, ഒരു മുറിവുണ്ടായാൽ എത്ര സമയം കൊണ്ടാണ് ആനകളിൽ അത് ഉണങ്ങുന്നത് എന്നാണ്. കേസ് റിപ്പോർട്ടുകളൊക്കെ പ്രസിദ്ധീകരണങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ പലരും റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പത്ത് ദിവസം മുതൽ ആറു മാസം വരെ സമയമെടുക്കുന്നു എന്നാണ്. ഒരു വലിയ കണക്കാണല്ലേ. ഞങ്ങളപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനകളെ ശാസ്ത്രീയമായി ചികിത്സിക്കുന്ന, ശാസ്ത്രീയമായ ചികിത്സാ സൗകര്യങ്ങളുള്ള വെറ്ററിനറി ഡോക്ടർമാരുടെ സാന്നിധ്യമുള്ള ആന പരിപാലന കേന്ദ്രങ്ങളിൽ ഏതാണ്ട് എൺപത്താറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള മുപ്പത്തിമൂന്ന് വർഷത്തെ ചികിത്സാ രേഖകൾ വിശദമായൊരു വിശകലനത്തിന് വിധേയമാക്കി. ആ വിശകലനത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആനകൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ സാധാരണയായിട്ട് കാണുന്ന മുറിവുകൾ ഇരുപത്തൊന്ന് ദിവസം മുതൽ നാൽപ്പത്തിനാല് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും മാറിപ്പോകുന്നു എന്നുള്ളതാണ്. ഈ മാറിപ്പോകുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഘട്ടം ഘട്ടമായ പ്രവർത്തനമാണ് കേട്ടോ. മുറിവുണ്ടായ ഉടനെ തന്നെ ശരീരത്തിൽ നടക്കുന്ന മുറിവിലുണ്ടാവുന്ന രക്തസ്രാവം നിലയ്ക്കാനുള്ള പ്രവർത്തനം മുതൽ അടുത്ത ഘട്ടമായിട്ട് ആ മുറിവിൻ്റെ ചുറ്റും ഒരു നീർവീക്കം വരുന്നു, അവിടെ ഒരു നിറവ്യത്യാസം വരുന്നു, ആ സ്ഥലത്തിന് വേദനയുണ്ടാകുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ വരുമ്പോൾ ആ ശരീരഭാഗം അനങ്ങാതിരിക്കുന്നു. തുടർന്ന് പതുക്കെ ആ നീര് വലിയുന്നു, പുതിയ കോശങ്ങൾ അവിടേക്ക് വരുന്നു, പുതിയ നേരിയ രക്തക്കുഴലുകൾ അവിടെ ഉണ്ടായി വരുന്നു. തുടർന്ന് പതിയെ പതിയെ ആ ഭാഗം പൂർവ്വസ്ഥിതിയിലേക്ക് പ്രാപിക്കുന്നു. മുറിവുണ്ടായതിൻ്റെ സൂചനയായി ചെറിയൊരു കല മാത്രം അവശേഷിക്കുന്നു. ഇങ്ങനെയാണ് മുറിവ് ഉണങ്ങിപ്പോകുന്നത്. ആനകളിൽ ഇത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇരുപത്തിമൂന്ന് ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തിനാല് ദിവസം വരെ എടുക്കുന്നു. എന്നാൽ അത് വിട്ട് നീണ്ടുപോകുന്നത് പലപ്പോഴും പ്രശ്നങ്ങളാണ്. എവിടെയാണ് ഇത് നീണ്ടുപോകുന്നത്, എങ്ങനെയാണ് നീണ്ടുപോകുന്നത്? അപ്പോൾ വെറുതെ ഒരു ആനയെ നോക്കിയാൽ നമുക്കിത് മനസ്സിലാവില്ല. ഇതിനെ ഞങ്ങൾ കൂട്ടുപിടിച്ച സാങ്കേതികവിദ്യ എന്ന് പറയുന്നത് കോവിഡ് കാലത്ത് നമുക്കൊക്കെ പരിചിതമായ ഇൻഫ്രാറെഡ് തെർമൽ ഇമേജിങ്, അല്ലെങ്കിൽ അകലെ നിന്നും ശരീരത്തിൻ്റെ താപവ്യതിയാനങ്ങളെ കണ്ടുപിടിച്ചിട്ട് വേദനയുണ്ടോ, മുറിവുകളുണ്ടോ, ചതവുകളുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാവുന്ന ഒരു രീതിയാണ്. നോർമലി നമ്മളൊരു ആനയെ നോക്കിയാൽ നമ്മളൊക്കെ ഇങ്ങനെയാണ് കാണുക അല്ലേ? ഒരു കരിവീട്ടി കാതൽ കടഞ്ഞെടുത്ത ഒരു കറുത്ത രൂപം. ഇതിനെവിടെ മുറിവുണ്ട്, എവിടെ ചതവുണ്ട്, എവിടെ വേദനയുണ്ട് ഒന്നും മനസ്സിലാവില്ല. എന്നാൽ ശാസ്ത്രം നമുക്ക് തന്ന ഇൻഫ്രാറെഡിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ നമുക്കിത് ഇങ്ങനെ കാണാൻ പറ്റും. ഇതിൽ കാണുന്ന പല നിറവ്യത്യാസങ്ങളും അത് ചതവാകാം, മുറിവാകാം, വേദനയാകാം, നീർക്കെട്ടാകാം. അത് കണ്ടുപിടിക്കേണ്ടതും തിരിച്ചറിയേണ്ടതും അത് ചികിത്സിക്കുന്ന ഒരു ചികിത്സകൻ്റെ കഴിവാണ്, അദ്ദേഹത്തിൻ്റെ ആവശ്യമാണ്. ഈ സാങ്കേതിക വിദ്യയാണ് ആദ്യമായിട്ട് നമ്മൾ കൂട്ടുപിടിച്ചത്. അങ്ങനെ കണ്ടുപിടിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി മുറിവുണങ്ങുന്ന വിവിധ ഘട്ടങ്ങളിലെ ഈ പറയുന്ന നീർക്കെട്ടിൻ്റെ ഘട്ടത്തിൽ നിന്നും മുന്നോട്ട് പോകാതെ അവിടെ വന്ന് മുറിവ് നിലനിൽക്കുകയാണ്. തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് വന്ന് പോകണമെന്നുണ്ട്, പക്ഷെ അവിടെ വന്ന് സ്റ്റക്ക് ആവുകയാണ്. നീ ആ നീർക്കെട്ടിൻ്റെ ഘട്ടത്തിൽ വന്ന് നിൽക്കുന്ന മുറിവുകളാണ്, അല്ലെങ്കിൽ ആ മുറിവുകളാണ് തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാത്തത്. എന്തുകൊണ്ടാണ് നീർക്കെട്ട് അവിടെ തുടരുന്നത്? പരിശോധിച്ചും മനസ്സിലായി മുറിവിനുണ്ടാകുന്ന അസ്വസ്ഥതയാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയില്ലേ പുണ്ണ് കുത്തി വ്രണമാക്കുക എന്ന് പറയുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന അസ്വസ്ഥതയാണ്. എന്താണ് അസ്വസ്ഥതയ്ക്ക് കാരണം? അവിടെ വരുന്ന അണുക്കളാണ് അസ്വസ്ഥതയ്ക്ക് കാരണമെന്ന് മനസ്സിലായി. മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗിയെ കണ്ടുപിടിക്കാൻ ഡോക്ടർ സണ്ണി പല വഴികളിലൂടെ നടന്നു, ഒരു ഭ്രാന്തനെ പോലെ സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. നമ്മൾ ഭ്രാന്തനെ പോലെ സഞ്ചരിച്ചില്ല, ശാസ്ത്രത്തിൻ്റെ വഴികളിലൂടെ നടന്നു. സാധാരണഗതിയിൽ പറയും, ഒരു മുറിവ് കണ്ടുപിടിക്കണമെങ്കിൽ കൾച്ചർ ചെയ്യാൻ പറയും. ഒരു രോഗാണുവിനെ കണ്ടുപിടിക്കാൻ കൾച്ചർ ചെയ്യണമെന്ന് പൊതുവെ ഡോക്ടർമാർ പറയും. ഒന്ന് കൾച്ചർ ചെയ്തിട്ട് വരാൻ പറയും. കാരണം എന്താ? ആ രോഗത്തിന് കാരണമായ രോഗാണുവിനെ കണ്ടുപിടിക്കാൻ ഏറ്റവും സാധാരണമായി ചെയ്യുന്നൊരു രീതിയാണ്. ഞങ്ങൾ അത് വിട്ട് കുറച്ചും കൂടെ മുന്നോട്ട് നടന്നു. ഒരു കുറ്റകൃത്യത്തിൻ്റെ രംഗത്ത് കുറ്റവാളി അവശേഷിപ്പിച്ചു പോകുന്ന ജനിതക ശേഷിപ്പുകളെ തെരഞ്ഞുകൊണ്ട് കുറ്റം കണ്ടുപിടിക്കുന്ന രീതിയുണ്ട്. ഇവിടെ നമ്മൾ മുറിവുകളിൽ ഈ രോഗാണുക്കൾ അവശേഷിപ്പിച്ച ജനിതക ശേഷിപ്പുകൾ തെരഞ്ഞു പോകുന്ന മെറ്റാജീനോമിക്സ് എന്ന ശാസ്ത്രശാഖയെ കൂട്ടുപിടിച്ചിട്ട് ഈ മനോരോഗിയെ കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തി. അവസാനം കുടുക്ക പൊട്ടിച്ചപ്പോൾ ഒരു മനോരോഗിയെ പ്രതീക്ഷിച്ച് നമുക്ക് ബാഹുബലിയിലെ കാലകേയൻ്റെ സൈന്യം വന്ന പോലെ ഒരു അഞ്ഞൂറ്റി ചിലാൻ രോഗികളെ കണ്ടുപിടിക്കാൻ പറ്റി. ഏതാണ്ട് അഞ്ഞൂറിൽ പകരം രോഗാണുക്കളെ ഇവിടെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചു. അതിൽ മനുഷ്യൻ്റെ വായിലെ പല്ലിൻ്റെ ഉള്ളിലുള്ള അണുക്കളുണ്ട്, തേനീച്ചയുടെ വയറ്റിൽ കാണുന്ന അണുക്കളുണ്ട്, ആനയുടെ പിണ്ടത്തിൽ കാണുന്ന അണുക്കളുണ്ട്. എന്തിനേറെ പറയുന്നു, മണലിൽ കാണുന്ന അണുക്കളും മണ്ണിൽ കാണുന്ന അണുക്കളും സസ്യങ്ങളിൽ മാത്രം കാണുന്ന രോഗാണുക്കളും എല്ലാം തന്നെ ഈ പറയുന്ന മുറിവുകളിൽ നമുക്ക് കണ്ടെത്താൻ സാധിച്ചു. ഒരു മൃഗചികിത്സകൻ എന്ന രീതിയിൽ എൻ്റെ അനുഭവത്തിലേക്ക് ഞാനിതിലേക്ക് വരാം. മൃഗങ്ങളെ ചികിത്സിക്കുമ്പോൾ അവിടെ വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടാണ്. പശുവിനെ ചികിത്സിക്കാൻ നമ്മൾ ചെല്ലുമ്പോഴേക്കും കറവക്കാരൻ്റെ ചികിത്സ കഴിഞ്ഞിട്ടുണ്ടാവും. പട്ടിയെ ചികിത്സിക്കാൻ ചെല്ലുമ്പോഴേക്കും ഈ പട്ടിയെ കൊടുത്ത ബ്രീഡറുടെ ചികിത്സ കഴിഞ്ഞിട്ടുണ്ടാവും. ആനയുടെ കാര്യത്തിൽ ഇങ്ങനെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയും കൂടെ വന്നതോടുകൂടി ചികിത്സകർ ഒരു അഞ്ച് കളിയാണ് അവിടെ, മേളമാണ്, പൂരം മേളമാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താ? ഞങ്ങൾ ചികിത്സകരിപ്പോൾ ഒരു മനുഷ്യനെ ചികിത്സിക്കുന്ന ഒരാൾക്ക് പറയാൻ പറ്റും, അദ്ദേഹം ഒരു മുറിവ് കാണുകയാണെങ്കിൽ അവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് പഴുപ്പിൻ്റെ അംശമേ കാണാൻ പറ്റുള്ളൂ. നമ്മൾ നോക്കുമ്പോൾ, ഒരു വെറ്റിനറി ഡോക്ടർ നോക്കുമ്പോൾ പഞ്ചസാര, കാപ്പിപ്പൊടി, ചായപ്പൊടി, മഞ്ഞൾപ്പൊടി, പുകല, വെറ്റല എന്ന് വേണ്ട അറിയുന്ന അറിയാത്ത മിക്കവാറും എല്ലാ ചെടികളുടെയും ചതച്ചതും അല്ലാത്തതുമായ എല്ലാ അംശങ്ങളും ഈ മുറിവിൽ നിന്ന് കിട്ടും. ഇതെല്ലാം മാറ്റിയിട്ട് വേണം ചികിത്സിക്കാൻ. അപ്പോൾ എൻ്റെ ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യത്തിനുള്ള ഉത്തരം, ആനയുടെ മുറിവ് ഉണക്കുന്ന ആരാണെന്നാണ്. നമ്മൾ സി ഐ ഡി മൂസയിലെ ക്യാപ്റ്റൻ രാജുവിൻ്റെ ഒരു കാറുണ്ട്. അദ്ദേഹം ദിലീപിന് കൈമാറുമ്പോൾ പറയുന്നു, മോനെ ഇതിനെക്കൊണ്ട് പ്രധാനപ്പെട്ടൊരു ഗുണമുണ്ട്, ഈ വണ്ടി തള്ളാൻ നിനക്ക് ആരും സഹായം വേണ്ട, നിനക്ക് തന്നെ തള്ളാം. ഇത് തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ആനയുടെ മുറിവുണക്കുന്നത് ആന തന്നെയാണ്, അല്ലെങ്കിൽ ആനയുടെ ശാരീരിക പ്രവർത്തനങ്ങളാണ്. മനുഷ്യൻ്റെ അശാസ്ത്രീയമായ ചികിത്സാ ഇടപെടലുകളിലൂടെ അതിനെ നമ്മളായിട്ടാണ് നശിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ശാസ്ത്രത്തിൻ്റെ വെടിക്കെട്ട് വേദിയിൽ ആദ്യത്തെ കതിനയ്ക്ക് ഞാൻ തീ കൊളുത്തുകയാണ്.
അശാസ്ത്രീയമായ ചികിത്സാ മാർഗങ്ങളിലൂടെ തികച്ചും സ്വാഭാവികമായി നടക്കുന്ന ഒരു ശാരീരിക പ്രവർത്തനത്തെ തകിടം മറിച്ച് ഒരു ജീവിവർഗത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അപകടം വരുത്തി വെക്കുന്ന നമ്മുടെ മാനുഷികമായ ഇടപെടലുകൾക്കെതിരെയായിട്ടുള്ള ആദ്യത്തെ തിരി ഞാനിവിടെ കൊളുത്തുകയാണ്. ഈ തിരിക്കിരിക്കട്ടെ നിങ്ങളുടെ കയ്യടികൾ.